ബിഗ്ഗ് ബോസ് കഴിഞ്ഞ സീസണിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് മത്സരാർത്ഥികളായിരുന്നു ജാൻമണി ദാസും അഭിഷേകും. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിനു പുറമെ ഡാൻസർ കൂടിയാണ് ജാൻമണി. ഭരതനാട്യത്തിൽ ബിരുദധാരിയാണ്. പ്രൊഫഷണലി ഒരു I T എഞ്ചിനീയറായ അഭിഷേക് മോഡലിംഗിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. Mister Gay Indian Idol runner-up കൂടിയാണ് താരം. ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ് എന്ന് പലപ്പോഴും ഇവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനിടെ ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായി എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും തന്നെയാണ് വീഡിയോയിലൂടെ ഈ വാർത്ത പങ്കിട്ടത്. അമ്പലനടയിൽ താലി ചാർത്തി പരസ്പരം മാലയിട്ട് ജാൻമണിയുടെ കൈയും പിടിച്ചു വരുന്ന അഭിഷേകിന്റെ വീഡിയോ നിമിഷനേരം കൊണ്ടാണ് വൈറലായിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. പലരും ഇത് ഫോട്ടോഷൂട്ടാണ് എന്ന തരത്തിൽ കമന്റുകൾ ചെയ്തിരുന്നു. എന്നാൽ അഭിഷേകിന്റെയും ജാൻമണിയുടെയും മറുപടിയാകട്ടെ തങ്ങളുടെ പേരിൽ വന്ന ഗോസിപ്പുകളുടെയൊക്കെ ഉത്തരമാണ് ഇതെന്നാണ് താലിമാല കാണിച്ചുകൊണ്ട് ഇരുവരും പ്രതികരിച്ചത്. ബിഗ് ബോസിലെ സൗഹൃദം പുറത്തും അതേപടി തുടർന്നവരായിരുന്നു ജാൻമണിയും അഭിഷേകും. ഇരുവരും ഒരുമിച്ച് നിരവധി റൊമാന്റിക് റീലുകൾ ചെയ്ത് വളരെ ശ്രദ്ധ നേടിയിരുന്നു. കൂടാതെ ഒരുമിച്ച് പല ഇനോഗ്രേഷനുമെല്ലാം നിർവഹിച്ചിരുന്നു. ഇവരുടെ ഈ സൗഹൃദം പ്രണയമാണെന്ന് പലപ്പോഴും ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. അതെല്ലാം ഇപ്പോൾ സത്യമായിരിക്കുകയാണെന്നാണ് ഇരുവരും പ്രതികരിച്ചത്.